P S C അംഗത്വം വാഗ്ദാനം ചെയ്ത് സി പി I M യുവ നേതാവ് കോഴ വാങ്ങിയെന്ന ആരോപണം കോഴിക്കോട് ജില്ലയിലെ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസുമായും ജില്ലയിലെ പ്രമുഖ നേതാക്കളുമായും അടുത്ത ബന്ധമുള്ള നേതാവാണ് കോഴ വാങ്ങിയത് എന്നുള്ളതാണ് പ്രധാന ആരോപണം. ജില്ലയിലെ ഒരു ഹോമിയോ ഡോക്ടറിൽ നിന്നാണ് പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അവരുടെ ഭർത്താവ് മുഖാന്തിരം സി പി എം നേതാവ് പ്രമോദ് കോട്ടൂളി വാങ്ങിയത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അയൽവാസിയും സന്തത സഹചാരിയുമായ പ്രമോദിനെതിരെയുള്ള ആരോപണം പാർട്ടിയിൽ തന്നെ ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിനിടെ പുറത്തെത്തുകയായിരുന്നു. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ച പരാതിയെ തുടർന്ന് ജില്ലാ കമ്മിറ്റിയോട് നടപടിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് വിശദമായി വിഷയം ചർച്ച ചെയ്തെങ്കിലും ഇതുവരെയും ഔദ്യോഗിക പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. പരാതിക്കാരും പരസ്യമായി ഇതുവരെയും രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
കോഴിക്കോട് കേന്ദ്രീകരിച്ചൊരു മിനി ക്യാബിനറ്റ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മിനി ക്യാബിനറ്റിൻ്റെ തലപ്പത്തുള്ളത് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ഈ വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടായില്ല എങ്കിൽ പത്രസമ്മേളനം നടത്തി പൊതുജനങ്ങളുടെ മുമ്പിൽ ഈ വിഷയം ഉന്നയിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് തടി തപ്പാൻ വേണ്ടി പി എ മുഹമ്മദ് റിയാസ് പാർട്ടിക്ക് പരാതി കൊടുത്തത്. ഇപ്പം ഈ വിഷയം ഒത്തുതീർത്തിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തിരികെ കൊടുത്തു. തിരികെ കൊടുത്തത് പ്രമോദ് കോട്ടൂളി അല്ല. അപ്പോൾ ആരാണ് ഇത് തിരികെ കൊടുത്തത്? മാത്രമല്ല, ഇനി ഈ വിഷയം ഉന്നയിച്ചാൽ കൈക്കൂലി കൊടുത്തതിന് ഈ ഡോക്ടറെയും കുടുംബത്തെയും കേസിലകപ്പെടുത്തി ജയിലടക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പി എസ് സി ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്ക് രാഷ്ട്രീയ നിയമനമേ പാടുള്ളൂ എന്ന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി ഘടകകക്ഷികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഘടകകക്ഷികൾ പണം വാങ്ങി നിയമനം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഇത്.
ഇവിടെ പി എസ് സി അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതോ അവരെ നിയമിക്കുന്നതോ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയുടെ ഭാഗമായിട്ടാണ് എന്ന് ആർക്കും പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പി എസ് സി അംഗ അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വഴിവിട്ട രീതികളും ഉണ്ടാകാറില്ല. മറ്റ് പ്രശ്നങ്ങൾ ഏത് തട്ടിപ്പുകൾ പലതരത്തിൽ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ. ഏതെല്ലാം തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് വേണ്ടി ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പുകൾ നാട്ടിൽ നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്ന് തന്നെയാണ് അതിൽ കാണേണ്ടത്.
ജില്ലയിലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിന് പുറമെ രണ്ട് എം എൽ എമാരുടെ പേരും പ്രാദേശിക നേതാവ് ഉപയോഗപ്പെടുത്തിയെന്ന് പരാതിയിലുണ്ട്. അതേസമയം പരാതിക്കാരുണ്ടെങ്കിൽ നേരിട്ട് വരട്ടെ എന്ന നിലപാടിലാണ് പ്രമോദ് കോട്ടൂളി. പാർട്ടി ജില്ലാ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും സംസാരിച്ചിട്ടില്ലെന്നും പ്രമോദ് പറയുന്നു.
മന്ത്രിയുടെ സന്തത സഹചാരിയായ പ്രമോദിനെതിരെയുള്ള പരാതി പുറത്തു വന്നതിന് പിന്നിൽ പാർട്ടിയിലെ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ കൂടെ തുടർച്ചയാണെന്ന സൂചനയുമുണ്ട്. ഇത്രയും വലിയ തുകയുടെ അഴിമതിക്ക് ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന് സാധിക്കില്ലെന്നും ഇതിന് പിന്നിലുള്ള നേതാക്കന്മാരുടെ സഹായവും പുറത്തു വരണമെന്നാണ് പാർട്ടി അംഗങ്ങൾക്കിടയിലെ സംസാരം. വിഷയത്തിൽ മന്ത്രി തന്നെ പാർട്ടിയോട് അന്വേഷണം ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ പ്രമോദ് കോട്ടൂളിക്കെതിരെ മാത്രം നടപടിയെടുത്ത് അന്വേഷണം അവസാനിപ്പിക്കുമോ അതോ മറ്റു തലങ്ങളിലേക്ക് നടപടികൾ നീങ്ങുമോ എന്നാണ് അറിയാനുള്ളത്.